കാശി രാജാവിന്റെ മകളായ അംബയായിട്ടായിരുന്നു ശിഖണ്ഡിയുടെ മുൻജന്മം. ആ സമയത്ത് ഭീഷ്മർ തന്റെ സഹോദരന് വിവാഹം കഴിക്കുവാൻ വേണ്ടി അംബയെയും അവളുടെ രണ്ട് സഹോദരിമാരെയും അവരുടെ സ്വയംവര പന്തലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. തിരികെ ഹസ്തിനാപുരിയിലെത്തിയ ഭീഷ്മർ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആ സമയത്ത് അംബ ഭീഷ്മരുടെ അടുത്തു വന്ന് താൻ മനസ്സുകൊണ്ട് മറ്റൊരാളെ സ്നേഹിക്കുന്നുവെന്നും അയാൾ തന്റെ അച്ഛനറിയാതെ രഹസ്യമായി തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ഇത് കേട്ട ഭീഷ്മർ അവളോട് തിരികെ പോയിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ തിരികെ എത്തിയ അംബയെ അവൾ സ്നേഹിച്ചിരുന്ന ആൾ സ്വീകരിച്ചില്ല. ഭീഷ്മർ തട്ടിക്കൊണ്ടുപോയ നിന്നെ ഇനി ഒരിക്കലും എനിക്ക് സ്വീകരിക്കാനാവില്ല എന്നും അതിനാൽ തിരികെ ഭീഷ്മരുടെ അടുത്തേക്ക് തന്നെ പൊയ്ക്കൊള്ളൂ എന്നും പറഞ്ഞു. ഇതിൽ ദുഃഖിതയായ അംബ തന്റെ മംഗല്യഭാഗ്യം നഷ്ടപ്പെടുത്തിയ ഭീഷ്മരോട് പ്രതികാരം ചെയ്യാനായി തീരുമാനിച്ചു. അതിനുവേണ്ടി അവൾ കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട മഹാദേവൻ അവൾക്ക് യുദ്ധത്തിൽ ഭീഷ്മരെ സംഹരിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. എന്നാൽ ഒരു സ്ത്രീയായ തനിക്ക് എങ്ങനെ ഭീഷ്മരെ വധിക്കാൻ കഴിയും എന്ന് ചോദിച്ച അവളോട് മഹാദേവൻ പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നീ ദ്രുപദന്റെ മകളായി ജനിക്കുമെന്നും പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ നിനക്ക് പുരുഷത്വം ലഭിക്കും എന്നും അനുഗ്രഹിച്ചു. അങ്ങനെ ദ്രുപദന്റെ മകളായി ജനിച്ച അംബ പിന്നീട് ഒരു സാഹചര്യത്തിൽ ഒരു യക്ഷനിൽ നിന്നും അയാളുടെ പുരുഷത്വം സ്വീകരിക്കുകയും തന്റെ സ്ത്രീ ശരീരം അയാൾക്ക് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ശിഖണ്ഡിക്ക് പുരുഷത്വം ലഭിച്ചത്. ഭീഷ്മർ നേരത്തെ തന്നെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു, താൻ ഒരിക്കലും ഏതെങ്കിലും ഒരു സ്ത്രീയെയോ എന്നെങ്കിലും സ്ത്രീയായിരുന്ന പുരുഷനെയോ വധിക്കില്ല എന്ന്. അങ്ങനെ ചെയ്യുന്നത് തന്റെ വ്രതനിഷ്ഠയ്ക്ക് വിരുദ്ധമാണ് എന്ന് ഭീഷ്മർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ സ്ത്രീയായിരുന്നിട്ട് പിന്നീട് പുരുഷത്വം നേടിയ ശിഖണ്ഡിയെ ഭീഷ്മർ വധിക്കാതിരുന്നത്.